നമസ്കാരം. ഇന്നിവിടെ ചെയ്യുന്നത് നല്ല ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള കള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ്. പണ്ട് കാലത്തൊക്കെ Kallappam ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ കള്ളുപയോഗിച്ചാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. 2 കപ്പ് പച്ചരി ഇവിടെ ഒരു 6 മണിക്കൂർ കുതിർത്തിട്ടുണ്ട്. അരി കുതിർക്കുമ്പോൾ മിനിമം 4 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ കുതിർക്കണം. കുതിർത്തതിന് ശേഷം അരി നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത അരിയിൽ നിന്ന് കുറച്ച് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് വളരെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. കള്ളപ്പത്തിന് വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. വളരെ കുറച്ച് വെള്ളം മാത്രമേ കള്ളപ്പത്തിലേക്ക് ആവശ്യമുള്ളൂ. ഇവിടെ കുറച്ച് അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് ഇതുപോലെയൊന്ന് കുറുക്കിയെടുക്കണം. കൈ മാറ്റാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇത് പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കും. അരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കള്ളപ്പത്തിൻ്റെ ടേസ്റ്റും മാറും. ഈ ബാക്കിയുള്ള അരി മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ അരച്ച കൂട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ടേസ്റ്റ് കൂട്ടാനുള്ള Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. നെല്ലി വെളുത്തുള്ളി, 4-5 ചെറിയുള്ളി, 3/4 ടീസ്പൂൺ ജീരകം. ചെറിയുള്ളി ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് അത്രയും അളവിൽ സവോള ഉപയോഗിക്കാം. ചേരുവകളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് തേങ്ങ ചിരകിയതാണ്. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കള്ളപ്പത്തിൻ്റെ പ്രധാന ചേരുവയായ കള്ളാണ്. കള്ളിൻ്റെ പുളി അനുസരിച്ച് ചേർക്കുന്നതിൻ്റെ അളവിൽ വ്യത്യാസം വരും. ഇളം കള്ളാണെങ്കിൽ 1 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ദിവസമായ കള്ളാണ് ചേർക്കുന്നത്, അതുകൊണ്ട് 1/2 കപ്പ് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഒരുപാട് ദിവസം പഴകിയ കള്ളാണെങ്കിൽ കള്ളപ്പത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. കള്ളപ്പത്തിന് വല്ലാത്ത പുളിരുചിയും ടേസ്റ്റ് വ്യത്യാസവും വരും. ഇരിക്കുന്ന ചേരുവകളെല്ലാം ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അധികം അരവ് വേണ്ടാത്ത ചേരുവകളാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ കുറുക്കി വെച്ചിരുന്ന കപ്പി തണുത്ത് വന്നിട്ടുണ്ട്, അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് പാത്രത്തിൽ പറ്റിയിരിക്കുന്നതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് 1/2 കപ്പ് ചോറാണ്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരുപാടങ്ങ് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ചോറിനൊന്നും അധികം അരവിൻ്റെ ആവശ്യമില്ല. തേങ്ങയാണെങ്കിലും ജസ്റ്റ് ഒന്ന് കടിച്ചു കിടക്കുന്നത് പോലെ വേണം അരച്ചെടുക്കാൻ. അതിനുശേഷം ഇതൊരു 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കും. 8 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്ക് മാവ് നന്നായിട്ട് പൊങ്ങി വരും. വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ മാവിൻ്റെ കൺസിസ്റ്റൻസി മനസ്സിലാകും. ഈ ഒരു രീതിയിൽ കുറുകിയിരിക്കണം കള്ളപ്പത്തിൻ്റെ മാവ്. അതിനുശേഷം ചൂടായ ദോശക്കല്ലിൽ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം.
മാവ് ഒഴിച്ചതിന് ശേഷം പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച ഒരു സൈഡ് റെഡിയാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കള്ളപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കള്ളപ്പത്തിൻ്റെ തനതായ രുചിയിലാണ് ഇവിടെ ഈ Kallappam ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.